മരണം കാത്തു കഴിയുന്ന ആളുകൾക്ക് മാത്രം മുറികൾ വാടകയ്ക്ക് നൽകുന്ന ഒരു പ്രത്യേക ഹോട്ടൽ. അതാണ് varansi യിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ നിർമ്മിക്കപ്പെട്ട കാശി ലാഭ് മുക്തി ഭവൻ എന്നറിയപ്പെടുന്ന ഈ ഗസ്റ്റ് ഹൗസ്. varansi യിൽ വെച്ച് മരണപ്പെട്ടാൽ ഇനിയൊരു പുനർജന്മമുണ്ടാകാതെ മോക്ഷം ലഭിക്കും എന്നാണ് വിശ്വാസം. അതിനാൽ മരണം കാത്തു കഴിയുന്ന ആളുകളെ ബന്ധുക്കൾ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കും. Mukhi bhavan എന്ന ബോളിവുഡ് സിനിമയിലും ബേസിൽ ജോസഫിന്റെ ഫാലിമി എന്ന സിനിമയിലും ഈ ഹോട്ടലുമായി ബന്ധപ്പെട്ട കഥാപശ്ചാത്തലമുണ്ട്. അകത്ത് വീഡിയോഗ്രഫി അനുവദിക്കില്ല. ഇവിടെ പന്ത്രണ്ട് റൂമുകളാണുള്ളത്. പതിനഞ്ച് ദിവസത്തേക്കാണ് റൂമുകൾ വാടകയ്ക്ക് ലഭിക്കുക. ദിവസവും മൂന്ന് നേരം കുളിക്കാനായി ഗംഗാജലം നൽകും. ഈ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ മരണപ്പെട്ടില്ലെങ്കിൽ അവരെ സ്വന്തം വീട്ടിലേക്ക് തന്നെ മടക്കി അയക്കും. ഞങ്ങൾ അവിടെ സന്ദർശിക്കുമ്പോൾ ഉത്തർപ്രദേശിലെ ഒരു വിദൂര ഗ്രാമത്തിൽ നിന്നും വന്ന മരണം കാത്തു കിടക്കുന്ന ഗൃഹനാഥനും അയാളുടെ കുടുംബവുമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.